നൂറ്റി ഇരുപത് ദിവസം പിന്നിട്ട ആശാ സമരത്തിന് പിന്തുണയുമായി കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദു നയിക്കുന്ന രാപകൽ യാത്രയ്ക്ക് മല്ലപ്പള്ളിയിൽ സ്വീകരണം നൽകി. പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകൻ ജോസഫ് സി മാത്യു ഉദ്ഘാടനം ചെയ്തു.
നൂറ്റി ഇരുപത് ദിവസം പിന്നിട്ട ആശാ സമരത്തിന് പിന്തുണയുമായി കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദുവിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്നും ആരംഭിച്ച രാപകൽ സമരയാത്രയ്ക്ക് ആണ് മല്ലപ്പള്ളി സ്വീകരണം നൽകിയത്. തിരുവല്ലയിലെ സ്വീകരണത്തിന് ശേഷം എത്തിയ യാത്രയെ വാളക്കുഴിപ്പടിക്കൽ നിന്നും വാദ്യമേളങ്ങളോടെയാണ് ടൗണിലേക്ക് സ്വീകരിച്ചാനയിച്ചത്. പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകൻ ജോസഫ് സി മാത്യു ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്രത്തിന്റെ എ- എ- എങ്ങനെയാണ് ഇത് സമർപ്പിക്കുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സംസ്ഥാന സർക്കാർ പി ഐ പി എന്നുള്ള പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ പ്ലാൻ എന്നുള്ള രീതിയിൽ ഒരു വർഷത്തേക്കുള്ള ഒരു പദ്ധതി കേന്ദ്രത്തിന് സമർപ്പിക്കുക. അത് കേന്ദ്രം പരിശോധിച്ച് അവരുടെ നിബന്ധനകൾക്ക് അനുസൃതമാണ് അത് അംഗീകരിച്ച് തിരിച്ചു നൽകുക. അങ്ങനെ തൊള്ളായിരത്തി ഇരുപത്തി ആറ് കോടി രൂപയുടെ ഒരു പദ്ധതിയാണ് ഈ സാമ്പത്തിക വർഷം സമർപ്പിച്ചത്. ആ പ്രവർത്തനങ്ങളിൽ ചെലവ് ചെയ്യുന്ന നിങ്ങളുടെ പൊതു ആരോഗ്യത്തിലെ ജീവനക്കാർക്ക് സംസ്ഥാനങ്ങളോട് പറയുന്ന ഞങ്ങൾ ചില ഇൻസെന്റീവ് തരും. അങ്ങനെ കേന്ദ്രം കൊടുക്കുന്ന ചില ഇൻസെന്റീവ് ഉണ്ടെന്നുള്ളത് ശരിയാണ്. അത് വളരെ തുച്ഛമാണെന്നുള്ളതും ശരിയാണ്. തീർച്ചയായിട്ടും അത് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. പക്ഷെ തെണ്ടാൻ പെരുവഴി പറയുന്നത് പോലെയാണ് നിങ്ങൾ അവിടെ പോയി സമരം ചെയ്യൂ എന്ന് പറയുന്നത്. നമുക്കെല്ലാം അറിയാം, നമ്മുടെ പ്രദേശത്ത് നമ്മളൊക്കെ, ഞാൻ വോട്ട് പിടിക്കാൻ ഇവിടെ ഒക്കെ വന്നിട്ടുള്ളതാണ് പലതും. നമ്മളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? സർവരാജ്യ തൊഴിലാളികളെ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എവിടെ തൊഴിലാളിയുടെ ആവശ്യമുണ്ടെങ്കിലും നമ്മൾ പ്രതികരിക്കുക എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ പറയുന്നു, നിങ്ങൾ കേന്ദ്രത്തിന്റെ തൊഴിലാളികളാണ്, അവിടെ പോയി സമരം ചെയ്തോളാനാണ് പറയുന്നത്.
സ്വാഗത സംഘം ചെയർമാൻ കുഞ്ഞുകോശി പോൾ അധ്യക്ഷത വഹിച്ചു. മുൻ എം എൽ എ ജോസഫ് പുതുശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. എബി മേക്കരിഞ്ഞാട്ട്, Thomas Mathew, Koshy P Zacharia, Suresh Babu Palazhi, Lalu Thomas, S Vidyamol, Susan Daniel, Sindhu Subhash, Laila Alexander, M K Subhash Kumar, M S Sreedevi, K P Radhamani, Lalithamma Joy, Roy Chen എന്നിവർ പ്രസംഗിച്ചു. ജാഥ ക്യാപ്റ്റൻ എം എ ബിന്ദു സ്വീകരണത്തിന് നന്ദി പറഞ്ഞു.
കേരളം ഒന്നടങ്കം ഈ കഴിഞ്ഞ നൂറ്റി ഇരുപത് ദിവസമായി സമരത്തോടൊപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് കൊണ്ട് അതിന്റെ നാൾവഴികൾ എല്ലാം എല്ലാവർക്കും അറിയാം, എങ്ങനെയാണ് ഈ സമരത്തെ സർക്കാർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും. ഈ സമരം നൂറ്റി ഇരുപത് ദിവസം സമരത്തിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്, കഴിഞ്ഞ മെയ് അഞ്ചിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച ഈ യാത്ര ഇന്ന് മുപ്പത്തിയഞ്ച് ദിവസം പിന്നിട്ട് ഇവിടെ എത്തിച്ചേരുന്നതൊക്കെ ഈ കേരളം ഈ സമരത്തെ, സമരം തുടങ്ങിയ നാൾ മുതൽ ഈ സമരത്തെ ഒന്നടങ്കം ചേർത്ത് പിടിക്കുന്നതുകൊണ്ടാണ്. കേരളം ഒന്നടങ്കം നിന്നാണ് ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്.